ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാമത്തെ ആയത്തിൻ്റെ തുടക്കഭാഗം നാം മനസ്സിലാക്കുകയുണ്ടായി. ഈമാനുള്ളവരുടെ ഒന്നാമത്തെ വിശേഷണമാണ് അതിൽ നാം മനസ്സിലാക്കിയത്. അവരുടെ മുമ്പിൽ അള്ളാഹുവിനെ പറ്റി സ്മരിക്കപ്പെട്ടാൽ അവർ ഭയഭക്തി ഉള്ളവരായിത്തീരും. രണ്ടാമതായി നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഓതിയ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വിശ്വാസികളുടെ മറ്റൊരു ഗുണം വൈദാ തുലിയത് അലൈഹിം ആയാത്തുഹു സാദത്ഹും ഈമാന. അവരുടെ മുമ്പിൽ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതപ്പെടുകയാണെങ്കിൽ അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഹിദായത്തിനായി അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണ്. ഹുദല്ലിന്നാസ്, എല്ലാ ജനങ്ങൾക്കും ഹിദായത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, പാരായണം കേൾക്കുക, ഇതെല്ലാം മാനസികമായി ഈമാൻ വർദ്ധിപ്പിക്കാനുള്ളൊരു കാരണമാണ്. പരിശുദ്ധ ഖുർആൻ ഒരാൾ അർത്ഥം അറിയാതെ ഓതുകയാണെങ്കിൽ പോലും ആ ഖുർആനിൻ്റെ ആ ഒരു മാധുര്യം കാരണമായി അള്ളാഹുവിനെ ഓർമ്മ വരാനും ഈമാൻ വർദ്ധിക്കാനും അത് കാരണമായി തീരുന്നതാണ്. നിഷ്കളങ്കമായ രീതിയിൽ നാം ഒറ്റയ്ക്കിരുന്ന് പരിശുദ്ധ ഖുർആൻ അല്പസമയം ഓതാനായി സമയം മാറ്റി വെക്കുകയാണെങ്കിൽ അത് ഓതിക്കഴിഞ്ഞാൽ ഈമാനികമായൊരു ഉണർവ് നമുക്കുണ്ടായതായി അനുഭവപ്പെടും. ഇത് പരിശുദ്ധ ഖുർആൻ്റെ വലിയൊരു മുഅ്ജിസത്താണ്. ഖുർആൻ ഒരാൾ നിരന്തരമായി ഓതുന്ന ശീലമുണ്ടാക്കി, ഖുർആനുമായി നല്ല ബന്ധം വെച്ച് പുലർത്തി പരിശുദ്ധ ഖുർആൻ നിരന്തരവും ഓതുന്ന ശീലമുണ്ടാക്കി, ഖുർആൻ തുടക്കം തൊട്ട് അവസാനം വരെ ഖത്തം തീർക്കുന്ന ശീലം, പരിശുദ്ധ ഖുർആനിനെ അല്പമല്പം അർത്ഥം മനസ്സിലാക്കുന്ന ശീലം, ഖുർആനിൻ്റെ അല്പം സൂറത്തുകളെല്ലാം കാണാതെ പഠിക്കുന്ന ശീലം, നമസ്കാരത്തിൽ അത് ഓതുന്ന ശീലം, രാവിലെ തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് ഖുർആൻ ഓതുന്ന ശീലം, ഇങ്ങനെ ഖുർആനുമായി നല്ല ബന്ധം ഒരാൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ അവന് ഈമാനികമായ വർധനവുണ്ടാവുന്നതും ഹിദായത്തിൻ്റെ കവാടങ്ങൾ, സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അവൻ്റെ മുമ്പിൽ തുറക്കുന്നതുമാണ്. എത്രത്തോളം ഒരു വ്യക്തി ഖുർആനുമായി അകലുന്നുവോ അത്രത്തോളം ഹിദായത്തിൻ്റെ മാർഗത്തിൽ നിന്നും അവൻ അകന്നവനായി തീരുന്നതാണ്. കാരണം ഖുർആനാണ് ഹിദായത്തിൻ്റെ ഏറ്റവും വലിയ മാധ്യമം എന്നുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതുന്ന ശീലം നാം ജീവിതത്തിൽ ഉണ്ടാക്കണം. ഖുർആനുമായി നല്ലൊരു ബന്ധം എല്ലാ ദിവസവും നമുക്കുണ്ടാവണം. ഖുർആൻ നോക്കി ഓതുന്ന ശീലം, ഖുർആനിൻ്റെ അർത്ഥവും ആശയവും കുറച്ച് കുറച്ച് മനസ്സിലാക്കുന്ന ശീലം, ഇങ്ങനെ ജീവിതത്തിൽ അതൊരു നമ്മുടെ നമ്മുടെ ഒരു ശീല ശീലമാക്കി മാറ്റുകയാണെങ്കിൽ അത് കാരണമായി ഈമാനികമായ വലിയ വർധന നമുക്കുണ്ടാവുന്നതും ഹിദായത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു തരുന്നതുമാണ്. അതുകൊണ്ട് രണ്ടാമതായി വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു പറഞ്ഞിരുന്നത് ഖുർആനിൻ്റെ ആയത്തുകൾ അവരുടെ അടുക്കൽ ഓതപ്പെടുകയാണെങ്കിൽ അവരുടെ ഈമാൻ അത് കാരണമായി വർദ്ധിക്കും. മൂന്നാമതായി വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞു വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൻ്റെ മേൽ ബലമേൽപ്പിക്കുന്നവരാണ്. വിശ്വാസികൾക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചവൻ, അവനാണ് നമ്മുടെ കാര്യങ്ങളെപ്പറ്റി ഏറ്റവും നന്നായി അറിയുന്നവനും, അവനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവനും. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിക്കാത്ത ഒരു കാര്യങ്ങളും നടക്കുന്നതല്ല.
പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞു, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു തആല അവന് മതിയായവനാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഗുണമാണ്. അവർ ഭൗതികമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കും, പക്ഷേ അവരുടെ മനസ്സിൽ ഈ കാര്യം നടക്കുന്നത് ഒരിക്കലും ഈ ഭൗതികമായ കാര്യങ്ങൾ കൊണ്ടല്ല, ഈ ഭൗതികമായ കാര്യങ്ങൾ വെറും ഒരു മാധ്യമം മാത്രമാണ്, ഇതുകൊണ്ട് കാര്യങ്ങൾ നടത്തിത്തരേണ്ടവൻ അള്ളാഹുവാണെന്ന ചിന്ത ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അവനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണെങ്കിലും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണെങ്കിലും എളുപ്പമുള്ള കാര്യമാണെങ്കിലും എളുപ്പമില്ലാത്ത കാര്യമാണെങ്കിലും എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവനായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ഉറപ്പാണ്, എന്നാലും അള്ളാഹുവെ ഇത് ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണമേ, നിന്നിൽ ഭരമേൽപ്പിക്കുന്നു എന്ന ചിന്തയോടുകൂടിയായിരിക്കും യഥാർത്ഥ വിശ്വാസികൾ കാര്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അത് വിശ്വാസികളുടെ ഗുണമാണ്. സഹാബാക്കളുടെ ജീവിതത്തിലും പ്രവാചകന്മാരുടെ ജീവിതത്തിലും ഈ ഒരു സ്വഭാവ ഗുണം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സഹാബാക്കളെ മക്ക മുശ്രിക്കീങ്ങൾ ഭയപ്പെടുത്തിയപ്പോൾ അവർ അള്ളാഹുൽ തവക്കുൽ ചെയ്തു എന്ന കാര്യം പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലും സഹാബാക്കളാണെങ്കിലും മറ്റു പ്രവാചകന്മാരാണെങ്കിലും അള്ളാഹുൽ ഭരമേൽപ്പിക്കുന്ന സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ധാരാളമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിൽ വിശ്വാസികൾക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെപ്പറ്റി അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല വിശ്വാസികളുടെ ഗുണങ്ങൾ തന്നെയാണ് പറയുന്നത്. അല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവർ നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയതിൽ നിന്നും ചിലവഴിക്കുകയും ചെയ്യുന്നവരാവുന്നു. ഇവിടെ വിശ്വാസികൾക്കുണ്ടാവുന്ന മറ്റ് രണ്ട് പ്രധാനപ്പെട്ടൊരു ഗുണങ്ങൾ അള്ളാഹു അറിയിച്ചിരുകയാണ്. ഒന്ന്, നമസ്കാരത്തിൽ കൃത്യനിഷ്ഠതയുള്ളവരാണ്, അതായത് നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമസ്കാരത്തെ പറ്റി പറയുമ്പോൾ ഇഖാമത്തു സ്വലാ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെറും നമസ്കരിക്കുക എന്ന വാക്കല്ല ഉപയോഗിച്ചിട്ടുള്ളത്. അതിലൂടെ തന്നെ അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യമാണ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നമസ്കാരത്തെ മുറപ്രകാരം നിർവഹിക്കുന്നവനായിരിക്കണം. നമസ്കാരത്തിൻ്റെ സമയത്തെ ഗൗനിച്ചുകൊണ്ട് അതിനെ അതിലുള്ള ഷറത്ത്, ഫറല്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിനെ പരിഗണിച്ചുകൊണ്ട് അതിനെ ജമാഅത്തായി നിർവഹിച്ചുകൊണ്ട് ആ നമസ്കാരത്തിൻ്റെ ആന്തരികമായ കോലം, ഭയഭക്തി, അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുക, ഇതിനെ പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ നമസ്കരിക്കുക എന്നാണ് ഇഖാമത്ത് സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി ചോദിക്കുകയുണ്ടായി, അയ്യുൽ അമലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ്? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അസ്സലാത്തു ലി വഖ്തിഹ, നമസ്കാരത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ ആ നമസ്കാരം നിർവഹിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ എന്നുള്ളത്. നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതകൾ പറയുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആഖിറത്തിൽ ആദ്യമായി അള്ളാഹു ചോദ്യം ചെയ്യുന്നത് നമസ്കാരത്തെ പറ്റിയാണ്. ആ നമസ്കാരം നന്നായാൽ അവൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നാവുന്നതാണ്. ആ നമസ്കാരം മോശമായി കഴിഞ്ഞാൽ അവൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും മോശമായി തീരുന്നതാണ്. ഒരാളുടെ ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം അവൻ്റെ നമസ്കാരമാണ്. അഞ്ച് വക്ത നമസ്കാരം എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി അവൻ നിർവഹിക്കുന്നുവോ അത്രത്തോളം അള്ളാഹുവിൽ നിന്നുമുള്ള സഹായവും അവൻ്റെ മേൽ ഉണ്ടാവുന്നതാണ്. അള്ളാഹുവിൽ നിന്നും നേരിട്ട് സഹായം ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമസ്കാരം എന്നുള്ളത്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൽ നിന്നും സഹായം തേടുക. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നും സഹായം ലഭിക്കാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ, ഐശ്വര്യമുണ്ടാവാൻ എല്ലാത്തിനും പ്രധാനമായൊരു കാര്യമാണ് അഞ്ച് വക്ത് നമസ്കാരം കൃത്യനിഷ്ഠതയോടുകൂടി നിർവഹിക്കുക എന്നുള്ളത്. വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണമായി ഈ ആയത്തിൽ പറയുന്നതും ആ നമസ്കാരത്തെ ഗൗരവത്തോടുകൂടി അതിൻ്റെ ബാഹ്യവും ആന്തരികവുമായ കോലം നന്നാക്കിക്കൊണ്ട് അതിനെ നിർവഹിക്കുക എന്ന കാര്യമാണ്. ഈ ആയത്തിൽ രണ്ടാമതായി വിശ്വാസികളുടെ ഗുണമായി പറയുന്നത് അള്ളാഹു നൽകിയതിൽ നിന്നും അവർ ചിലവഴിക്കുന്നവരാകുന്നു. അള്ളാഹു നൽകിയ എല്ലാ കാര്യത്തിൽ നിന്നും അവർ അള്ളാഹു തൃപ്തിപ്പെട്ട രീതിയിൽ ചിലവഴിക്കുന്നവരാകുന്നു. അള്ളാഹു തആല ഇഷ്ടപ്പെട്ട മാർഗങ്ങളിൽ അവർ അതിനെ ചിലവഴിക്കും. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. ആ സമ്പത്തിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ചിലവഴിക്കും. ഒരിക്കലും ഹറാമായ മാർഗങ്ങളിൽ, ധൂർത്തിന്റെ മേഖലകളിൽ ഒരിക്കലും അതിനെ ചിലവഴിക്കുന്നവരല്ല. നേരെ മറിച്ച് തൻ്റെ കുടുംബത്തിൻ്റെ മേൽ, പാവങ്ങൾക്ക് വേണ്ടി, ദീനിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ദീനിൻ്റെ വളർമക്ക് വേണ്ടി, ഇങ്ങനെ നല്ല മാർഗങ്ങളിൽ അതിനെ ചിലവഴിക്കുന്നവരായിരിക്കും. ഇവിടെ അള്ളാഹ് റിസ്ക് എന്ന വാക്കാണ് ഉപയോഗിച്ചത്. റിസ്ക് എന്ന് പറഞ്ഞാൽ സമ്പത്ത് മാത്രമല്ല, അള്ളാഹു നൽകിയ ഓരോ കാര്യങ്ങളും റിസ്ക്കിൽപ്പെടുന്നതാണ്. അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമയം, അള്ളാഹു നൽകിയ ആയുസ്, ഇതെല്ലാം റിസ്ക്കിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തനിക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിക്കുക, തനിക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിക്കുക, തനിക്ക് അള്ളാഹു നൽകിയ സമയങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ചെലവഴിക്കുക. ഇങ്ങനെ ഓരോ കാര്യവും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ അള്ളാഹു അനുവദിച്ച മേഖലകളിൽ ചെലവഴിക്കുന്നവരായിരിക്കും യഥാർത്ഥ വിശ്വാസികൾ. അവരൊരിക്കലും അള്ളാഹു വിലക്കപ്പെട്ട മാർഗങ്ങളിൽ ചെലവഴിക്കുന്നവർ അല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ ഇങ്ങനെയുള്ള വിശ്വാസികൾക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള പ്രതിഫലമാണ് അറിയിക്കുന്നത്. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ ലഹും ദറജാതുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറതുൻ വറിസ്ഖുൻ കരീം. അവർ തന്നെയാണ് സത്യസന്ധരായ വിശ്വാസികൾ. അവർക്ക് രക്ഷിതാവിങ്കൽ ഉന്നത സ്ഥാനങ്ങളും പൊരുത്തവും അന്തസ്സാർന്ന ഉപജീവനവുമുണ്ട്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗുണങ്ങളുള്ള വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തെ അറിയിക്കുകയാണ്. ആദ്യമായി അള്ളാഹു പറഞ്ഞു, അവർ തന്നെയാണ് യഥാർത്ഥ വിശ്വാസികൾ. ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യം, പേരുകൊണ്ടൊരു വ്യക്തി വിശ്വാസിയാകുന്നതല്ല, നേരെ മറിച്ച് ഈ ഗുണങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അവൻ യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. പേരുകൊണ്ട് ചിലപ്പോൾ മുസ്ലിമായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ പട്ടികയിലായിരിക്കും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ അടുക്കൽ യഥാർത്ഥ വിശ്വാസി ആവണമെങ്കിൽ ഈ പറയപ്പെട്ട ഗുണങ്ങൾ അവനിൽ ഉണ്ടാവേണ്ടതുണ്ട്. സഹാബാക്കളുണ്ടായ ഗുണങ്ങളാണ് ഈ പറയപ്പെട്ട ഗുണങ്ങൾ. അതും നമ്മൾ നമ്മൾ ഉണ്ടാക്കാനായി പരിശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ഗുണങ്ങൾ ഉണ്ടാക്കുന്ന വിശ്വാസികൾ അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുണ്ട്. ദുന്യാവിൽ അള്ളാഹു അവർക്ക് വലിയ ഇസ്സത്ത് നൽകും, ആഖിറത്തിലും അവർക്ക് അള്ളാഹു വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നതാണ്. അവരുടെ പാപങ്ങൾ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. അവർക്ക് നല്ല രീതിയിലുള്ള ഉപജീവനത്തിൻ്റെ ഏർപ്പാട് അള്ളാഹു ചെയ്തു കൊടുക്കുന്നതാണ്. അള്ളാഹു തആലയിൽ നിന്നും ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ അകലുന്നത് അവരുടെ പാപങ്ങൾ കാരണമാണ്. ഈ ഗുണങ്ങളുള്ള ആൾക്കാർ ആളുകളിൽ നിന്നും പാപങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. മനുഷ്യരിൽ നിന്നും പാപങ്ങളുണ്ടാകും. അവരൊരിക്കലും മലക്കുകളെ പോലെ പാപങ്ങൾ ചെയ്യാത്തവരല്ല. എന്നാലും ഈ ഗുണങ്ങളുള്ള വിശ്വാസികളിൽ നിന്നും അറിയാതെ പാപങ്ങൾ സംഭവിക്കുമ്പോൾ അള്ളാഹു തആല അവരുടെ ഈ നല്ല ഗുണങ്ങൾ കാരണമായി ആ പാപങ്ങളെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, നല്ല കാര്യങ്ങൾ തിന്മയെ ഇല്ലാതെയാക്കും. വിശ്വാസികളിൽ ഈ നല്ല ഗുണങ്ങൾ ഉണ്ടായിത്തീരുകയാണെങ്കിൽ അവരിൽ നിന്നും ഉണ്ടായിപ്പോകുന്ന പാപങ്ങളെ ആ ഗുണങ്ങൾ കാരണമായി അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. അതുപോലെ അവർക്ക് ഏറ്റവും നല്ല ഉപജീവനത്തിൻ്റെ ഏർപ്പാടും അള്ളാഹു ചെയ്തു കൊടുക്കും. ബർക്കത്തുള്ള ഐശ്വര്യമുള്ള, മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥയില്ലാത്തതായ മനസമാധാനമുള്ളതായ ജീവിതം അള്ളാഹു അവർക്ക് നൽകും. എത്ര സമ്പത്തുണ്ടെങ്കിലും മനസമാധാനമില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് അവന് വേണ്ട രീതിയിൽ ആസ്വാദനം ലഭിക്കുന്നതല്ല. എത്ര സമ്പത്തുണ്ടെങ്കിലും ആവശ്യങ്ങൾ പൂർത്തിയായിട്ടില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് വേണ്ട രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതല്ല. എന്നാൽ ഈ ഗുണങ്ങളുള്ള ആളുകൾക്ക് അവർക്ക് അള്ളാഹു നൽകുന്ന ഉപജീവനത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകും. അവരുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അവർക്ക് അള്ളാഹു ആ ഒരു ഉപജീവനത്തിൽ മനസ്സമാധാനം നൽകും, തൃപ്തി നൽകും. ഇങ്ങനെ അവരുടെ ദുന്യാവിൻ്റെ കാര്യവും ആഖിറത്തിൻ്റെ കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ ഈ രണ്ടായത്തുകളിലൂടെ അള്ളാഹു തആല വിശ്വാസികളിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ അറിയിച്ചിരുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്നത് നാമും ഈ ഗുണങ്ങൾ ഉണ്ടാക്കാനായി പരിശ്രമിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസികളും തങ്ങളിൽ ഈ ഗുണങ്ങൾ ഉണ്ടാക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണമെന്നൊരു കാര്യവും ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.